ബോക്സ് ഓഫീസിൽ വിജയ ചിത്രം ഗോട്ട് കുതിക്കുന്നു. റിലീസ് ചെയ്ത് വെറും 3 ദിനങ്ങൾ കൊണ്ട് ഈ വർഷം ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന തമിഴ് ചിത്രമായി ഗോട്ട്. ആഗോളതലത്തിൽ 4 ദിനങ്ങൾ കൊണ്ട് 221.5 കോടി രൂപയാണ് ചിത്രം നേടിയത്. ധനുഷ് നായകനായി എത്തിയ രായൻ ആഗോളതലത്തിൽ 154 കോടി രൂപയാണ് നേടിയത്. 2 ദിനങ്ങൾ കൊണ്ടാണ് വിജയ് ചിത്രം ഈ കളക്ഷൻ മറികടന്നത്. ആഗോളതലത്തിൽ ആദ്യ ദിനം 126 കോടി രൂപയാണ് ഗോട്ട് സ്വന്തമാക്കിയത്. കേരളത്തിൽ ചിത്രത്തിന് വലിയ കുതിപ്പ് നടത്താനാകുന്നില്ലെങ്കിലും തമിഴ്നാട്ടിൽ വൻ മുന്നേറ്റം തുടരുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് ചിത്രം ഇതുവരെ 137.2 കോടി രൂപയാണ് നേടിയത്. ചിത്രത്തിൻ്റെ തമിഴ് പതിപ്പ് 121.05 കോടി നേടിയപ്പോൾ ഹിന്ദി 8.3 കോടിയും തെലുങ്ക് പതിപ്പ് 7.85 കോടിയും സ്വന്തമാക്കി. വിജയുടെ കരിയറിലെ തുടർച്ചയായി എട്ടാമത്തെ 200 കോടി ക്ലബ് ചിത്രമാണ് ഗോട്ട്. വിജയ്ക്ക് പുറമെ മീനാക്ഷി ചൗധരി, പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, സ്നേഹ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. വെങ്കട് പ്രഭു ഒരുക്കിയ ചിത്രം സെപ്റ്റംബർ 5-നാണ് തിയേറ്ററുകളിലെത്തിയത്.